നമസ്കാരം. ആരോഗ്യവകുപ്പിലെ സിസ്റ്റം തകരാറിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ നീക്കം ശക്തമാക്കിയതോടെ കടുത്ത സമ്മർദ്ദത്തിലാണ് ഡോക്ടർ ഹാരിസ്. അദ്ദേഹം രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയേക്കും. ഇന്ന് വീണ്ടും മാധ്യമങ്ങളിലൂടെ പ്രതികരണവുമായി ഡോക്ടർ ഹാരിസ് രംഗത്ത് വന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയവരാണ് പിന്നീട് നിലപാട് മാറ്റിയത് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് പിന്നിൽ നിന്നും കുത്തിയതുപോലെയാണ് തനിക്ക് അനുഭവപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് അറിയില്ല. തന്നെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും തന്നോട് നേരിട്ട് ചോദിക്കാമായിരുന്നിട്ടും അത് ചോദിക്കാതെ ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം നടത്തി. ഇത് തികച്ചും തെറ്റായ കാര്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ തന്നെ കുടുക്കാൻ ശ്രമിച്ച ചില സഹപ്രവർത്തകർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് ഡോക്ടർ ഹാരിസ് രംഗത്ത് വന്നിരുന്നു. മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചുവെന്നും അവർക്ക് കാലം മാപ്പ് നൽകട്ടെ എന്നുമാണ് KGMCTA ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസിന്റെ സന്ദേശം. മരണത്തിലേക്ക് വരെ തന്നെ എത്തിക്കാൻ ശ്രമിച്ചു എന്ന ഡോക്ടർ ഹാരിസിന്റെ ഈ വെളിപ്പെടുത്തൽ ഹാരിസിന് നേരെ വധഭീഷണിയുണ്ട് എന്ന ക്രൈമിന്റെ പഴയ വാർത്തയെ ശരിവെക്കുന്നതാണ്. കേരളം കൂടെ നിന്നപ്പോഴും ചില സഹപ്രവർത്തകർ ജയിലിലടക്കാൻ ശ്രമിച്ചുവെന്നും ഡോക്ടർ പറഞ്ഞു. സഹപ്രവർത്തകനെ ജയിലിലയക്കാൻ വ്യഗ്രതയുണ്ടായി. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുമുണ്ട്. സാധാരണക്കാരന് വേണ്ടി സംസാരിച്ചപ്പോൾ ലോകം കൂടെ നിന്നു. എന്നാൽ ചില ഡോക്ടർമാർ പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഡോക്ടർ ഹാരിസ് സന്ദേശത്തിൽ ആരോപിക്കുന്നു. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ല എന്ന ആരോപണം സംബന്ധിച്ച് അന്വേഷണം പൂർത്തിയായതാണ്. കൂടുതൽ വിവാദങ്ങൾക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ് എന്നും അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാർ എന്നും കൂടെ തന്നെ നിന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. ഉപകരണം കാണാനില്ല എന്ന പരാതി ആരോ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതാവാനാണ് സാധ്യത. ആ വിഷയത്തിലെ അന്വേഷണം പൂർത്തിയായിട്ടുമുണ്ട്. അതിന്റെ റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കുമെന്നാണ് അറിയാനായത്. ബില്ലുകളും ഉപകരണവും തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ എന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഞാൻ ഉന്നയിച്ചിരിക്കുന്ന പരാതികൾ സർക്കാർ തലത്തിൽ എത്തിയിരുന്നില്ല എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എത്തേണ്ടയിടങ്ങളിലേക്ക് പരാതി എത്തിയപ്പോൾ അവർ ഓരോ പ്രശ്നങ്ങളായി പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്.
തന്റെ ഓഫീസ് റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാമെന്നും അതിൽ അസ്വാഭാവികതയില്ല എന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. അതേസമയം ഹാരിസ് ചിറക്കലിനെ കുടുക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞു വീണതോടെ സർക്കാർ കർശനമായ നടപടികളിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസിന് അദ്ദേഹം നൽകുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേണ്ട എന്ന് വെച്ചേക്കും. ഡോക്ടർക്കെതിരെ നടപടികൾ ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയ്ക്കും ഉറപ്പ് നൽകി. ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനെ കൊണ്ട് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. യൂറോളജി വിഭാഗത്തിൽ നിന്ന് നഷ്ടമായി എന്ന് വിദഗ്ധ സമിതി ചൂണ്ടിക്കാട്ടിയ മോസിലോസ്കോപ്പ് അവിടെ തന്നെയുണ്ട് എന്ന അന്വേഷണ റിപ്പോർട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ KV Viswanathan ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറി. മറ്റ് ശുപാർശകളൊന്നും തന്നെ ഇല്ലാതെയാണ് ഈ റിപ്പോർട്ട് നൽകിയത് എന്നാണ് വിവരം.